ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞ ഒരു വിശേഷ കുറച്ച് വീഡിയോസ് ഞാൻ ഹൽദി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ചെറുതായിട്ടൊരു ചെറിയൊരു ലോങ് വീഡിയോ ആയിരിക്കും. അപ്പം ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് അവൾക്ക് 5-ൻ്റെ അന്ന് വിരുന്ന് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. പിള്ളേരുടെ നോയ്സ് ഉണ്ടാവും ബാക്ക്ഗ്രൗണ്ടിൽ. എനിക്ക് അല്ലാതെ എവിടെയും പോയിരുന്ന വീഡിയോ എനിക്ക് ഇതിന് വോയിസ് കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ സംസാരം ഒത്തിരി ആയിട്ട് ഇന്ന് കേൾക്കാൻ പറ്റും. സോറി, അതൊന്ന് ഇഗ്നോർ ചെയ്യുക കേൾക്കുന്നവർ കാണുന്നവർ. ഓക്കെ, അപ്പം വിരുന്നിന് പോകാനുള്ള ഒരു ധൃതിപ്പാടിലാണ്. അപ്പോൾ രാവിലെ എത്തണമെന്ന് കുഞ്ഞമ്മ പ്രത്യേകം പറഞ്ഞതായിരുന്നു. പക്ഷെ നമുക്ക് എത്താനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. നമ്മളെത്തും മുന്നേ പെണ്ണും ചെക്കൻ്റെ വീട്ടുകാരും ചെക്കനും ഒക്കെ വന്ന് ഫുഡ് കഴിച്ച് തുടങ്ങിയായിരുന്നു. കാരണം നമുക്ക് രാവിലെ എത്താനുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എണീക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ അവർക്ക് കുളിപ്പിച്ചെടുക്കുമ്പോഴത്തേക്കും തന്നെ നല്ലൊരു സമയം അവിടെ തന്നെ വേസ്റ്റാണ്.
ചെരുപ്പ്.
പിന്നെ ഫുഡ് കൊടുത്ത് വരുമ്പോഴത്തേക്കും തന്നെ ഒരു ഒന്നൊന്നര നേരമായി.
ആ അല്ല, ഞാൻ എടുത്തില്ലല്ലേ? ആ, ഞാൻ എടുത്തോ എടുത്തില്ലെന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിള്ളേർ പിന്നെ കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ കൊച്ചിനെ വിട്ട് മാറത്തില്ല രണ്ടാളും.
കണ്ടാ നീ?
പ്രത്യേകിച്ച് മോള്. മോൾക്ക് ഒരു പടി ഇഷ്ടം ഭയങ്കര കൂടുതലാണ് കൊച്ചിനെ.
ഓ മോളാ, ഒരു മിനിറ്റ് വ്യത്യാസം. ആ അതല്ല, മൂത്ത മോളാ.
വേറെ ആരുടെ പോകത്തില്ല. കൊച്ചിൻ്റെ അനിയനുണ്ട്, അതും വേറൊരു കൊച്ചു തന്നെയാണ്. ഇവർ രണ്ടിനും മറ്റേ താലം കൈമാറും പോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്.
ഹലോ, സാരി അല്ലേ എടുത്തോണ്ട് വന്നേ?
വേറെ ആരോടും പോകില്ല.
ഏ സാരി എടുത്ത്
പിന്നെ അതെനിക്കൊരു ഉപകാരമായി. കാരണം അല്ലെങ്കിൽ 24 മണിക്കൂർ ഞാൻ തന്നെ ആയിരിക്കണം വീട്ടിലെടുത്തോണ്ട് നടക്കുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ.
അപ്പം ഇങ്ങനെയൊക്കെ വല്ലയിടം പോകുമ്പോഴാണ് എൻ്റെ കൈക്കൊന്നൊരു റെസ്റ്റ് കിട്ടുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ആൾക്കൂട്ടമുള്ളിടത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അത് എപ്പോഴും കിട്ടണമെന്നുമില്ല. അപ്പോൾ പെണ്ണും ചെക്കനും ചെക്കൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട്, ചെക്കൻ്റെ അമ്മയുണ്ടായിരുന്നു, പിന്നെ അമ്മയുടെ ഒരു സിസ്റ്ററും പിന്നെ ഒരു നാത്തൂനുമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ സംസാരം അമ്മ പപ്പ അപ്പൂപ്പ അമ്മ താ അങ്ങനെയൊക്കെ വരുന്നു മതി.
അപ്പോൾ അവർ വന്നു. അപ്പം ഫുഡ് കഴിക്കുകയാണ്. അപ്പം സദ്യയായിരുന്നു. വലിയ വലിയ ഒത്തിരി ആൾക്കാരൊന്നും അങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. കുഞ്ഞമ്മയുടെ സിസ്റ്ററായിട്ടുള്ള എൻ്റെ അമ്മയും പിന്നെ മൂത്ത വല്യമ്മയും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞമ്മയുടെ വീട്ടിനടുത്തുള്ള 2-3 പേരുണ്ടായിരുന്നു. അപ്പോൾ വിളമ്പാൻ നിൽക്കുന്നതാണ് എൻ്റെ അനിയൻ വിഷ്ണു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം പറയുകയാണ്, ഓ ഈ ദുരന്തം ഒന്ന് വീഡിയോ എടുക്കാതെ പോകും, എന്നെ എന്തൊക്കെയോ പ്രാഗിക്കൊണ്ടാണ് അവ ഈ വിളമ്പുന്നത്. ലാസ്റ്റിൽ വിളമ്പാനായിട്ട് ഞാനും അവനും കുഞ്ഞമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു മിച്ചമുള്ളതെല്ലാം എൻ്റെ ഇലയിലോട്ടെല്ലാം പോരട്ടെ എന്നിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു. പായസം ഒരായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം വിരുന്ന് കൊടുക്കുന്നില്ല, ഗ്രാൻഡാണ്. എന്തായിരുന്നു ഒറ്റ എന്താ അടപ്പായസമാണെന്നാണ് തോന്നുന്നത്. അതെ, അടപ്പായസം. പക്ഷെ എനിക്ക് കൂടുതലിഷ്ടം ഈ ബോളിയും പാൽപ്പായസമാണ് എൻ്റെ ഒരു ഫേവറേറ്റ്. പാൽപ്പായസം അല്ല, സേമിയ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരവിടെ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ, കുറച്ചധികം നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുകയായിരുന്നു. ഇതാണ് ചെക്കൻ, പുതുമണവാളൻ, കല്യാണം കഴിഞ്ഞ് പുതുമണവാളൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പോകാറായി. പോകും മുന്നേ എന്തോ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണത്തിന് ഞാൻ ചെയ്തിട്ടുണ്ടെന്നൊരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തോ ഡ്രസ്സ് കൊടുക്കും. പിന്നെ അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ എന്തോ പറയും, ഇത് ഇന്നവർക്കുള്ള ഡ്രസ്സ് അതെല്ലാം ഇങ്ങനെ എന്തൊക്കെയൊക്കെ പറയാറുണ്ട്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ടൊരു പടി കൊടുക്കും, എന്താ ഡ്രസ്സ് കൊടുത്തിട്ട് ഇങ്ങനെതാണ് അങ്ങനെയാണെന്നൊക്കെ പറയും.
അപ്പം അത്രയേ ഉള്ളൂ ചടങ്ങ്, വേറെ അങ്ങനെയൊന്നുമില്ല. പിന്നെ അവർ മക്കൾ രണ്ടുപേരും പിന്നെ ആ വന്ന ആൻറ്റിമാരുടെ കൂടെ പോകാനായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ ഇതിനേം കാട്ടി വേറൊരു വിശേഷം, ഇവർ ഇന്ന് പോയിട്ട്, അതായത് വിരുന്നിന് ഇന്ന് വന്നിട്ട് ഇവർ തിരിച്ചിന്ന് വീട്ടിൽ പോകുന്നുണ്ട്. പയ്യൻ്റെ വീട്ടിൽ പോയിട്ട് അവർ വൈകിട്ട് വരുന്നുണ്ട്. അതാണ് വേറൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ സാധാരണ വരത്തില്ല എന്നാണ് എന്തായാലും പറയുന്നത്. വിരുന്നിന് വന്നിട്ട് തിരിച്ച് പോകണം എന്നാണ്. പക്ഷേ അവർ തിരിച്ച് വരുന്നുണ്ട്. കാരണം അവൾക്ക് മൺഡേ, അവൾക്ക് എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് മൺഡേ പോകുന്നുള്ളതുകൊണ്ട് പിന്നെ വരുന്ന കാര്യം ഇനി അടുത്ത ഉടനെയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾ കരുതി ഇവിടെ വന്ന് കുറച്ച് ദിവസം, 2 ദിവസം കൂടെ വീട്ടിൽ നിൽക്കാം എന്നുള്ള കരുതിയിട്ടായിരിക്കാം വരണത്, എനിക്കറിയില്ല. അപ്പം വരാൻ പാടില്ലാത്തത് കൊണ്ട് നിൽക്കാൻ പാടില്ലാത്തത് കൊണ്ട് വീട്ടിൽ പോയിട്ട് വരാം എന്ന് ഉള്ളത് കുഴപ്പമില്ല. വീട്ടിൽ പോയി എന്നുള്ളതൊരു വേണമെന്നാണ് എന്തോ ഒരു നാട്ടിൽ നടപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കണം. അങ്ങനെ അവൾ പോയിട്ട് തിരിച്ച് അവൾ വരുന്നുണ്ട്. അവളും ഹസ്ബൻഡും വരുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ച് വരുമ്പോഴത്തേക്കും ഞാനും അന്ന് അവിടെ സ്റ്റേ ആണ്. അതൊക്കെ പിന്നെ വന്ന പ്ലാനാണ്, കേട്ടോ. കാരണം ചേച്ചി നിൽക്കണമെന്നൊക്കെ എന്നെ ഒരുപാട് നിർബന്ധിച്ചായിരുന്നു രണ്ടുപേരും. പിന്നെ വിഷ്ണു അതുപോലെ തന്നെ ആയിരുന്നു അന്ന് അവിടെ നിൽക്കാൻ ചേച്ചി നിൽക്കി. നമ്മൾ വിഴിഞ്ഞത്തൊക്കെ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വിഴിഞ്ഞം പോയി കുറേ സീ ഫുഡ് കഴിച്ചിട്ട് കുറേ നാൾ. ഞാനും ജോസഫേട്ടനും കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു 1.5-2 മാസം വരെ നമ്മൾ എന്നും നൈറ്റ് തന്നെയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ അതായിരിക്കും. ബൈ.